ഹായ് ഫ്രണ്ട്സ്, ആരെങ്കിലും ഉണ്ടോ ലൈവിൽ? എല്ലാവരും തിരക്കിലാണോ? എന്താണ് പരിപാടി? ആരുമില്ല. ഹലോ, എല്ലാവരും തിരക്കിലാണോ? ഹായ് സലീത്ത, എന്താ പരിപാടി? എന്തുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ഉറക്കം, ഒരേ ഉറക്കം തന്നെ, ഇതുവരെ എണീറ്റില്ല. ഫുഡൊക്കെ കഴിച്ചിട്ടാണോ കിടക്കുന്നേ? നമ്മുടെ നാട്ടുകാരനെങ്ങാനും പിന്നെ കണ്ടായിരുന്നോ? ഒരാഴ്ച കൊണ്ട് വണ്ണാക്കാനുള്ള കൂട്ടുകാരെ തരാമെന്നും പറഞ്ഞ് അന്ന് മുങ്ങിയതാ. കൂട്ടുകാരെയും കണ്ടില്ല, ആരെയും കണ്ടില്ല. എൻ്റെ സബ് ഇന്ന് രാവിലെ ആയപ്പം എണ്ണൂറ്റി ഇരുപത്തെട്ട് പേരുണ്ടായിരുന്നത് ഇന്ന് നാലെണ്ണം പോയി, എണ്ണൂറ്റി ഇരുപത്തിനാലിലെത്തിയിട്ടുണ്ട്. താഴോട്ട് താഴോട്ടാണോ പോകുന്നതെന്നറിയാൻ വയ്യ. ലൈക്ക് ചെയ്തോ? Thank you, thank you so much.
പറഞ്ഞാൽ തന്നിരിക്കും, പറ്റിക്കൂല. അപ്പം തരുമായിരിക്കും. പിന്നെ പിന്നെ കണ്ടിട്ടില്ല. വൺ കെ ആക്കാം എന്നൊക്കെ പറഞ്ഞ് എനിക്ക് നല്ല പ്രോത്സാഹനമൊക്കെ തന്നിട്ട് മുങ്ങിയതാന്ന് തോന്നുന്നു. ഇപ്പം രാവിലെ നോക്കിയപ്പോൾ എണ്ണൂറ്റി ഇരുപത്തെട്ട് സബ് ഉണ്ടായിരുന്നു. ഓരോന്നോരോന്നായിട്ട് കൊഴിഞ്ഞു കൊഴിഞ്ഞു പോകണം. അൺസബ് ചെയ്ത് പോകുന്നതാണോ എന്തോ ഇനി. മുംബൈ അച്ചായൻസ് ഹായ് ഹായ് ഹായ്. എന്തുണ്ട് വിശേഷം? Election busy. ഓ ശരിയാ, പറയുന്ന പോലെ ഇന്ന് എലക്ഷൻ അല്ലേ? വോട്ടിടാനൊക്കെ പോയോ? മുംബൈ അച്ചായൻസ് വോട്ടിടാൻ പോയായിരുന്നോ? പാലായിൽ എന്തുണ്ട് വിശേഷം? ജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് വോട്ട് കൊടുത്തോ? എനിക്കൊക്കെ എത്രയാ പോകുന്നേ ആന്നോ? വരികയും ചെയ്യും, അതുപോലെ പോവുകയും ചെയ്യുമല്ലേ? അല്ല, നമുക്ക് ഒരാൾ പോകുന്ന കാണുമ്പോൾ അങ്ങ് ഭയങ്കര സങ്കടമല്ലേ? ഒരു സബ് കൂട്ടി കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷവും, എങ്ങോട്ട് പോകുന്ന കാണുമ്പോൾ നമുക്ക് അതേപോലെ സങ്കടവും തോന്നൂലേ? സലീത്തായും കൂടെ കൂട്ടുകാർക്കൊക്കെ എൻ്റെ ലിങ്ക് അയച്ച് കൊടുക്കണം കേട്ടോ. ഒന്ന് കൂട്ടാക്കിയേക്കാൻ പറ, ഒരു വൺ കെ എങ്കിലും ആവട്ടെ. ഏഴ് കെ ഒക്കെ ഉള്ളവർക്ക് ഒരു വൺ കെ ആവാനൊക്കെ സഹായിക്കാമല്ലോ അല്ലേ? Good kitties hi Surumi hi hi, welcome welcome, ലൈവിലേക്ക് സ്വാഗതം. മുംബൈ അച്ചായൻസ് ലൈക്ക് ചെയ്തില്ല, ലൈക്കും കൂടെ തരൂ. എന്തുണ്ട് വിശേഷം? ക്യൂട്ട് കിട്ടീസ് വോട്ടിട്ടോ? വോട്ടിടാനൊക്കെ പോയോ? എന്താണ് പരിപാടി? ചെയ്യാട്ടോ, ഓക്കെ ഓക്കെ. പിന്നെ വേറെ എന്തൊക്കെയാ? എൻ്റെ അടുത്ത് ഒരു I D പോലുമില്ല ഇങ്ങനെ ചോദിച്ചു വാങ്ങുന്നത്. ആണോ? ഞാനും ചോദിക്കാറുണ്ട്, ആരും തരുന്നില്ല. എല്ലാ കൂട്ടുകാരും എന്നെയും കൂടെ കൂട്ടാക്കൂ please. Like to thank you thank you. Haseena cooking world hello, ചായ കുടിച്ചോ? ഹസീന welcome welcome, ലൈവിലേക്ക് സ്വാഗതം. ചായ കുടിച്ചില്ല, ചായ കുടിക്കാൻ സമയമായില്ല. വോട്ടിടാനൊക്കെ പോയോ? എന്താണ് പരിപാടി? കുക്കിംഗ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ, ഞാൻ വീഡിയോസൊക്കെ കാണാറുണ്ട്.
മുംബൈ അച്ഛൻസ് ഹിപ്പ് ഹസീന പോയി. ആർക്കാ വോട്ടിട്ടേ? പറ പറ. ഏത് പാർട്ടിക്കാണ് വോട്ടിട്ടത്? ജയിക്കുന്ന പാർട്ടിക്കാണോ? ആരാണ് അവിടെ സ്ഥാനാർത്ഥി? എവിടെയാ സ്ഥലം? എവിടെയാ? ഏതൻ Sara hi hi hi. എന്തുണ്ട് വിശേഷം? Ponnus, Vava and Ponnus. Vava മൂത്ത മോള്, ഇളയത് പൊന്നൂസ്. മുംബൈ അച്ഛൻസ് ലൈക്ക് അടിച്ചു. കണ്ടു കണ്ടു. Thank you thank you. Like three. Ethan Sara സുഖം. വോട്ടൊക്കെ ഇട്ടോ? വോട്ടിട്ടില്ലടാ. ഞാൻ ഞാനിപ്പോൾ നാട്ടിലില്ലല്ലോ. ഞാനിപ്പോൾ ഹസ്ബൻഡിൻ്റെ കൂടെ സൗദിയിലാണ്. അതുകൊണ്ട് വോട്ടിടാൻ പോകാൻ പറ്റിയില്ല. സോറി, മറന്നു. അതുകൊണ്ട് വോട്ടിടക്കം നടന്നില്ല. വോട്ടിടാനൊക്കെ പോയോ? ആർക്കാണ് വോട്ടിട്ടത്? ജയിക്കുന്ന പാർട്ടിക്ക് വോട്ടിട്ടോ? വോട്ടിനെ കുറിച്ച് മിണ്ടല്ലേ, സുബൈക്ക് കേൾക്കാൻ തുടങ്ങിയത് ആണോ? വോട്ടിടാൻ പോയായിരുന്നോ? ആരാ ജയിക്കുന്നേ? ഏ, നിങ്ങളുടെ നാട്ടിൽ ആരാ ജയിക്കുന്നേ? ആരായാലും നല്ലതുപോലെ അല്ലേ? പാർട്ടി നോക്കി വോട്ടിടിച്ച്. ഞാനാണെങ്കിൽ പാർട്ടി നോക്കി വോട്ടിടില്ല, നല്ല മനുഷ്യരെ നോക്കി വോട്ടിടണം. നമുക്കൊരു വിശ്വാസം തോന്നണമല്ലോ, ഇവർ കയറിയ നന്നായിരിക്കുമെന്ന്. പോയി. അപ്പോൾ എല്ലാവരും വോട്ടൊക്കെ ഇട്ട്. എന്നാ റിസൾട്ട് വരുന്ന? വോട്ടിൻ്റെ റിസൾട്ട് എന്നാ വരുന്നത് അറിയാമോ? എനിക്കറിഞ്ഞൂടാ. പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങൾ? ജൂൺ നാല്. ഓ, അപ്പോഴേ വരുള്ളൂ റിസൾട്ട്. സമയമുണ്ടല്ലേ. പിന്നെ വേറെ എന്തൊക്കെയാ വിശേഷങ്ങൾ? മഴയുണ്ടോ? ചൂടിന് വല്ല കുറവുണ്ടോ? Teacher like for Ponnu. Thank you thank you so much teacher. Thank you thank you. വേറെ എന്തൊക്കെയുണ്ട് വിശേഷം?
ഇന്ന് വെറുതെ ഒന്ന് ലൈവ് ഇട്ട് നോക്കിയതാ. വെള്ളിയാഴ്ചയല്ലേ, പുറത്തോട്ടൊക്കെ പോണ സമയങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ രണ്ട് ദിവസമായി ലൈവിലൊക്കെ വന്നിട്ട് പനിയാണ്, സൗണ്ട് പോയി കിടക്കുന്നു, അതുകൊണ്ട് വരാഞ്ഞതാ. ജസ്റ്റ് ഒന്ന് വന്ന് നോക്കാം എന്ന് വിചാരിച്ചു. ഞാൻ വന്നാൽ ആരെങ്കിലുമൊക്കെ വരുമോ എന്നറിയാനുള്ള ഒരു ചെറിയ ലൈവ്. അപ്പോൾ എല്ലാവരും വന്നതിൽ സന്തോഷം. അപ്പം നമുക്ക് പിന്നെ കാണാം. അപ്പം ഞാൻ ലൈവ് കട്ട് ചെയ്ത് പോവാൻ പോകുന്നു. സംസാരിക്കാൻ വയ്യ, തൊണ്ടവേദന തൊണ്ടവേദന ഭയങ്കരമായിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you, thank you so much. Okay, bye bye.